നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുഡിസൺ പാർക്കില് എവേർട്ടനോട് ലിവർപൂൾ തോറ്റു. ബദ്ധവൈരികളോടുള്ള തോൽവി ആരാധകർക്ക് വലിയ നിരാശയുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. Klopp മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. Premier League ഇലെ കിരീട പോരാട്ടത്തിന്റെ ട്വിസ്റ്റ് തുടരുകയാണ്. ലിവർപൂൾ പുറകോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഇപ്പൊ പറയാൻ കഴിയുക. അതേസമയം ആഴ്സണൽ 34 കളികളിൽ നിന്ന് 77 പോയിന്റുമായിട്ട് ഒന്നാമതാണിപ്പോൾ. 34 കളികളിൽ നിന്ന് 74 പോയിന്റ് ലിവർപൂളിനുള്ളൂ. 32 കളികളെ സിറ്റി കളിച്ചുള്ളൂ, അവർക്ക് 73 പോയിന്റ് ഉണ്ട്. ഇന്നത്തെ കളി വിജയിച്ചാൽ അവർക്ക് രണ്ടാമതേക്കെത്താം. അപ്പോഴും അവരൊരു കളി കുറച്ചേ കളിച്ചിട്ടുള്ളൂ. അത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് തന്നെയാണ് ഇപ്പോൾ അഡ്വാൻറ്റേജ് ഉള്ളത്. ഇതിപ്പോൾ ഓരോ വീക്കെൻഡുകളിലും ട്വിസ്റ്റും ടേണുമായിട്ട് Premier League ഇന്റെ കിരീട പോരാട്ടം മുന്നോട്ട് പോവുകയാണ്. ഏതായാലും ലിവർപൂളിന്റെ സാധ്യത വല്ലാത്ത രൂപത്തിൽ മങ്ങിക്കുന്ന ഒരു കളിയാണ് ഇന്നലെ നടന്നത്. ഏകപക്ഷീയമായ 2 ഗോളുകൾക്കാണ് അവർ എവേർട്ടിനോട് പരാജയപ്പെട്ടത്. കളിയുടെ 27-ാമത്തെ മിനിറ്റില് ബ്രാൻവൈറ്റും പിന്നീട് 58-ാമത്തെ മിനിറ്റില് കാൽവർട്ട് ലെവിനും ഗോളടിച്ചപ്പോഴാണ് ഏകപക്ഷീയമായ 2 ഗോളിന് എവേർട്ടൺ വിജയിച്ചു കയറുന്നത്. കളിയിൽ വലിയ ആധിപത്യം പുലർത്തിയിട്ടും വിജയം നേടാൻ ലിവർപൂളിന് കഴിയാതെ പോയത് ആരാധകർക്ക് തീർച്ചയായിട്ടും വലിയ നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. കളിക്ക് ശേഷം യർഗൻ Klopp ആരാധകരോട് മാപ്പ് പറയുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, "I can only apologise for today to the people." ഇന്ന് ആരാധകരോട് മാപ്പ് പറയാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. എത്രത്തോളം ബുദ്ധിമുട്ടാണ് ഇവിടെ മുന്നോട്ട് പോവുക എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഇത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം നിരാശ ഉണ്ടാക്കുന്നതുമാണ്. "We should have done better, but we didn't. That is why we lost" എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനേക്കാൾ നന്നായിട്ട് ഞങ്ങൾ ചെയ്യണമായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ തോറ്റിരിക്കുന്നത് എന്ന് യർഗൻ Klopp പറയുന്നു. അദ്ദേഹം തോൽവി സമ്മതിക്കുന്നു. വലിയ നിരാശ സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ടാവും. അവരോട് മാപ്പും പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.